Shabdham News സ്വാഗതം. ഇന്ന് ഞാൻ എഴുത്തുകാരനും ട്രാവലിംഗ് രംഗത്ത് മികച്ച പെർഫോമൻസ് ചെയ്യുന്ന എബി കെ ഐ ആണ് എന്നോടൊപ്പമുള്ളത്. മാത്രമല്ല, കൊണ്ടോട്ടി ഗവൺമെൻറ് ആൻഡ് കോളേജിൽ സയൻസ് കോളേജിലെ travel ആൻഡ് ടൂറിസം മാനേജ്മെൻറ്റിലെ അധ്യാപകനുമാണ്. പതിനാറ് വർഷമായി ട്രാവലിംഗ് രംഗത്ത് നിരവധി അനുഭവങ്ങളുള്ള എബിൻ കെ ഐ, ഇദ്ദേഹം പെരും എറണാകുളം പെരുമ്പാവൂർ സ്വദേശിയാണ്. ഇദ്ദേഹത്തോട് ട്രാവലിംഗ് അനുഭവം, അതുപോലെ തന്നെ ഇദ്ദേഹം എഴുത്തുകാരനാണ്, പ്രതിഭയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് ഇദ്ദേഹത്തോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. മാഷേ, ഈ ട്രാവലിംഗ് രംഗത്ത് ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ ട്രാവലിംഗ് രംഗത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്.
യാത്ര ചെയ്യാൻ പ്രധാനമായിട്ടും നമുക്കൊരു താല്പര്യമാണ് ആദ്യം വേണ്ടത്. പലരും പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര മാറ്റി വയ്ക്കുക. നമ്മുടെ ചുറ്റുപാടുകൾ തന്നെ ഒരുപാട് കാണാനുണ്ട്.
ആ
ഇപ്പോൾ നമ്മുടെ ചാലിയാർ തന്നെ എത്ര മനോഹരമാണ്.
അത്ര ആ
നമുക്കിവിടെ കൂളിമാട്, എടവണ്ണപ്പാറ, മാവൂര്, എളമരം, ഇതിനെക്കുറിച്ചെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മകൾ വരുമ്പം ആദ്യം നമ്മുടെ മനസ്സിലേക്ക് തട്ടുന്നത് ചാലിയാറാണ്.
ആ ആ ആ ആ ആ ചാലിയാറാണ്. ആ ആ
അപ്പോൾ ഈ പുഴ കേന്ദ്രീകരിച്ച് നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.
ആ ചെയ്യാവുന്നത് ആണ് സാധ്യതയുള്ളതാണ്.
ടൂറിസത്തിന് അനന്ത സാധ്യതകളുണ്ട്.
പ്രത്യേകിച്ച് ഇരുവഞ്ഞിപ്പുഴയും അതുപോലെ തന്നെ ചാലിയാറും കൂടിച്ചേരുന്ന സ്ഥലം കൂടിയാണ് കൂളിമാട് പാലം.
അതെ, ഇവിടെ നിരവധി പാലങ്ങളുണ്ട്.
അതൊക്കെ സാധ്യതയുള്ളതാണ്.
അപ്പോൾ പാലങ്ങൾ തന്നെ പ്രയോജനപ്പെടുത്തി നമുക്ക് ഒരു bridge tourism എന്ന് പറയുന്ന ഒരു ആശയം നടപ്പിലാക്കാൻ പറ്റും.
ആ ആ നടപ്പാക്കാൻ പറ്റും,
പിന്നെ പുഴയിൽ നമുക്ക് പരിസ്ഥിതി സൗഹൃദ ബോട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്.
ബോട്ടിങ് ചെയ്യാൻ പറ്റുന്ന. ഇവരുടെ ട്രാവലിംഗ് രംഗത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്താ ഒരു travel ചെയ്യുന്ന സമയത്ത്?
യാത്ര പോകുമ്പോൾ ഞാൻ എൻ്റെ യാത്രകൾ കൂടുതലും സോളോ യാത്രകളാണ്.
ആ ആ
പിന്നെ വിദ്യാർത്ഥികളോടൊപ്പമുള്ള സ്റ്റഡി ടൂറുകളുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ സുഹൃത്തുക്കളോടൊപ്പം പോകാറുണ്ട്. ഞാൻ പ്രധാനമായിട്ടും കേരളത്തിനകത്ത് സഞ്ചരിക്കുമ്പോൾ കൂടുതലും എൻ്റെ ബൈക്കിലാണ് യാത്ര.
ആ ആ ആ
ഒറ്റയ്ക്കുള്ള യാത്രയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് യാത്ര പ്ലാൻ ചെയ്ത് പോകാൻ പറ്റും.
ആ
പിന്നെ കുട്ടികളുടെ കൂടെയുള്ള യാത്രകൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പഠനയാത്രകളാണ്.
ആ ആ പടയാത്രകളാണ്.
അത് പ്രത്യേകിച്ച് നമ്മൾ നോർത്ത് ഇന്ത്യക്കാണ്.
ആ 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 തീരുമാനം.
ആഗ്ര, ഡൽഹി, കാശ്മീർ, ജയ്പൂർ, ഇങ്ങനെ വിവിധ സ്ഥലങ്ങൾ ബന്ധിപ്പിച്ച് രണ്ടാഴ്ച നീളുന്ന ടൂറുകളാണ്.
ഈ സോളോ യാത്രയുമായി ബന്ധപ്പെട്ട മനസ്സിൽ തട്ടിയൊരു അനുഭവങ്ങളോ രണ്ടനുഭവങ്ങളോ പറയാമോ?
സോളോ യാത്രയായിട്ട് മനസ്സിൽ തട്ടിയ അനുഭവം എന്ന് പറയുമ്പം ഞാൻ യാത്ര തുടങ്ങുന്ന തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് നിരന്തരമായിട്ട് യാത്ര തുടങ്ങുന്നത്. ഇപ്പോൾ ഇന്ത്യയിലൊരു മുന്നൂറ്റി അമ്പതോളം സ്ഥലങ്ങൾ പോയിട്ടുണ്ട്.
ആ ആ പോയിട്ടുണ്ട്. ആ
നാൽപ്പത്തിരണ്ട് യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളിലൊരു മുപ്പത്തി അഞ്ച് സൈറ്റുകൾ സന്ദർശിച്ചിട്ടുണ്ട്.
ആ സന്ദർശിച്ചിട്ടുണ്ട്. ഇതിനകം
താജ്മഹലൊക്കെ ഒരു പന്ത്രണ്ട് പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടാവും. ആ ആ
അപ്പോൾ സോളോ അനുഭവം എന്ന് പറയുമ്പം നമ്മൾ ചിലപ്പം ട്രെയിനൊക്കെ കിട്ടാൻ വൈകും.
ആ
ആ സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് സമയം ഇരിക്കേണ്ടി വരും.
വിൽക്കേണ്ടി വരും. ആ
വ്യത്യസ്ത തരത്തിലുള്ള കാലാവസ്ഥകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും.
ആ ആ ആ ആ ആ
പിന്നെ ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്.
പ്രധാനപ്പെട്ട ആ ആ ആ ആ ആ ആ
നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകും, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടില്ല. നമ്മുടെ അടുത്ത് പണമുണ്ടെങ്കിൽ കൂടി ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പലപ്പോഴും സാധിക്കണമെന്നില്ല.
കഴിയില്ല. ആ
പിന്നെ ചിലപ്പം ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോകുമ്പോൾ വാഹന സൗകര്യം ഉണ്ടാവില്ല.
ആ ആ നടന്നു പോകേണ്ടി വരും.
അപ്പോൾ മൂന്ന് നാല് കിലോമീറ്ററൊക്കെ നടന്നും അല്ലെങ്കിൽ അവിടെ വരുന്ന ഏതെങ്കിലും വണ്ടിയൊക്കെ നമ്മൾ കൈകാട്ടി നിർത്തി അങ്ങനെ പോകുന്ന പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആ
പിന്നെ ട്രെയിൻ യാത്രകളിലൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടുവന്നാൽ രസകരമാണ്.
ആ ശരി.
സോളോ യാത്ര രസകരം തന്നെയാണ്.
ആ അപ്പോൾ തന്നെ ഈ ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ടിരിക്കും നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചുള്ള വിശാലമായ ട്രെയിൻ ചുറ്റി കിടക്കുകയാണല്ലോ, അത് നമുക്ക് ഉപയോഗപ്പെടുത്തിരിക്കുക.
അതെ
അപ്പോൾ ട്രെയിൻ യാത്ര ഈ സർക്കുലർ ജേണി അടക്കമുള്ള യാത്രാ പദ്ധതികൾ റെയിൽവേ ആവിഷ്കരിച്ചിട്ടുണ്ട്.
അതെ.
അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
സർക്കുലർ ജേണി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ടിക്കറ്റിൽ തന്നെ വിവിധ സ്ഥലങ്ങൾ ബന്ധിപ്പിച്ച് നമുക്ക് യാത്ര നടത്താവുന്നതാണ്. ഒരു പോയിന്റിൽ നിന്ന് യാത്ര ആരംഭിച്ച് ഒരു പ്രത്യേക റൂട്ടിലൂടെ പോയി തിരിച്ച് നമ്മൾ യാത്ര തുടങ്ങിയ സ്ഥലത്തേക്ക് നമുക്ക് മടങ്ങിയെത്താം. പക്ഷേ റേറ്റ് വളരെ കുറവാണ്.
ഉം, ഉം.
പിന്നെ നമുക്ക് എല്ലാം മുൻകൂട്ടി നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആ യാത്രയ്ക്ക് വളരെയധികം ഒരു കംഫർട്ട് ഉണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. അതുപോലെ ഈ സോളോ യാത്രയിൽ ഞാൻ നിങ്ങൾ പറയാൻ വിട്ടുപോയതാണോ അറിയില്ല, ഒരു ഒറ്റയ്ക്ക് നാല് മണിക്കൂർ നടക്കേണ്ടി വരും, കിലോമീറ്റർ നടക്കേണ്ടി വരും. അങ്ങനെ മനസ്സിൽ തട്ടി മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു അനുഭവം പറയാമോ?
മന മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്ന് പറയുമ്പം ഖജുരാഹോ പോലുള്ള സ്ഥലത്ത്, മധ്യപ്രദേശിലെ ഖജുരാഹോ ക്ഷേത്രങ്ങൾക്ക് പേര് കേട്ട സ്ഥലമാണ്.
ഉം, ഉം, സ്ഥലമാണ്. ആ
അതുപോലെ നമ്മുടെ കർണാടകത്തിലെ
ആ
പല പ്രദേശങ്ങളിൽ പോയ സമയത്ത് നമ്മുടെ ബദാമി പോലുള്ള സ്ഥലത്തൊക്കെ പോയപ്പോൾ അവിടെ ഈ പൂപ്പാടങ്ങളും ഒക്കെ ഉണ്ട്, കൃഷി കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് കിലോമീറ്ററുകൾ നടന്നിട്ടുണ്ട് ആ സമയത്ത്.
ആ ആ ആ
ഗുണ്ടൽപേട്ടൊക്കെ പോകുന്ന സമയത്ത് വഴിയോരങ്ങളിലൊക്കെ സൂര്യകാന്തി, അതുപോലെ കേരളത്തിലേക്ക് പ്രധാനമായിട്ടും പൂക്കൾ വരുന്നത് ഓണ ഓണക്കാലത്ത് കൂടുതൽ ഭംഗിയാണ്.
ആ ആ ആ പൂപ്പാടങ്ങൾ, ആ ആ സൂര്യകാന്തി പാടങ്ങൾ, ആ ആ
അതുപോലെ നമ്മുടെ തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യപുരം തെങ്കാശിക്കടുത്തുള്ള അത് മനോഹരമായിട്ടുള്ള ഗ്രാമ ഗ്രാമീണ ടൂറിസത്തിന് പറ്റിയ സ്ഥലങ്ങളാണ്,
ആ ആ ആ ആ ആ മനോഹരമായിട്ട്. ആ ആ ആ ആ അതോടൊപ്പം തന്നെ നിങ്ങൾ പിന്നെ കേരളത്തിൽ പ്രകൃതി മനോഹരമാണല്ലോ, ഗോഡ്സ് ഓൺ കൺട്രി ആണല്ലോ.
കൺട്രിയാണ്
അപ്പോൾ ഇതിൻ്റെ ട്രാവലിംഗ് സാധ്യതകളെ കുറിച്ചൊന്ന് പറയാമോ?
കേരളം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പ്രധാനമായിട്ടും നമ്മുടെ കടലും കായലും മലനിരകളും.
ഉം, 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 ഉം,
ലോകത്തിൽ തന്നെ ഒരു ദിവസം നമുക്ക് കടലും കായലും മലനിരകളും കാണാൻ പറ്റുന്ന അപൂർവം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം.
ഉം. കേരളം
പിന്നെ കേരളത്തിൽ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ഒരു വീക്ഷണം എന്ന് പറയുന്നത് തന്നെ ഓരോ ഗ്രാമവും വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിന് ഏറ്റവും അനുയോജ്യമായ ടൂറിസം എന്ന് പറയുന്നത് ഇക്കോ ടൂറിസം, ഗ്രാമീണ ടൂറിസം, സാഹസിക ടൂറിസം, പിന്നെ നമ്മുടെ ഉത്സവങ്ങൾ, മേളകൾ.
ഇക്കോ ടൂറിസം, ആ ആ
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഉത്സവങ്ങൾ നടക്കുന്ന ലോകത്തിലെ അപൂർവം സ്ഥലങ്ങളിലൊന്നാണ് നമ്മുടെ കേരളം.
ആ പ്രത്യേകതയാണ്.
ഒരു പ്രത്യേകത കേരളത്തിനുണ്ട്.
ആ ആ
കേരളത്തിന് തനതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും ടൂറിസത്തിൽ പ്രൊമോട്ട് ചെയ്യേണ്ടത്.
ഉൾപ്പെടുത്തേണ്ടത്, പ്രൊമോട്ട് ചെയ്യേണ്ടത്, ആ ഉണ്ടാക്കേണ്ടതില്ല.
നമ്മളിവിടെ കൃത്രിമമായിട്ടൊന്നും ടൂറിസ്റ്റുകൾക്ക് കൊടുക്കേണ്ടതില്ല. അവർ ആഡംബര സൗകര്യങ്ങളെല്ലാം മതിമറന്ന് ആസ്വദിച്ച് അതിൻ്റെ ഏറ്റവും ഒരു ഒരറ്റത്ത് നിന്നുകൊണ്ടാണ് അവരിവിടെ എത്തുന്നത്.
ആ ആ പീക്കിലെത്തിയ ആ
അപ്പോൾ അവർക്ക് ഇവിടെ വേണ്ടത് ഇവിടുത്തെ ഗ്രാമീണത, ഇവിടുത്തെ തനിമ, ഇവിടുത്തെ ഭക്ഷണ രീതികൾ, ഇവിടുത്തെ സംസ്കാരം, നമ്മുടെ പൈതൃകം, ഇതെല്ലാമാണ് അവർക്ക് നമ്മൾ കാഴ്ചവെക്കേണ്ടത്.
ആ തനിമ, ആ ആ ശരി. ആ ആ ആ ആ അവർക്ക് വേണ്ടത്. ആ ആ. അപ്പോൾ തന്നെ മാഷെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഒരു വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ ഒരു കിസ് നടത്തി എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാമോ?
വാട്സാപ്പ് സ്റ്റാറ്റസ് ക്വിസ് ഞാൻ ആരംഭിക്കുന്നത് നമ്മുടെ കോവിഡ് വന്ന സമയത്താണ്.
ആ ഉം, ഉം.
രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്ന് മുതൽ ഞാൻ ശരിക്കും അതിൻ്റെ ഒരു കണക്കെടുത്ത് തുടങ്ങിയത്, ആ ദിവസം എണ്ണി തുടങ്ങിയത്. ശരിക്കും അതിൻ്റെ ഒരു പിറവി എന്ന് പറയുന്നത് അതിനു മുമ്പ് ഒരാഴ്ച മുമ്പ് തുടങ്ങിയിട്ടുണ്ട് അത്.
ഉം, ഉം.
പിന്നെ തുടർച്ചയായിട്ട് ഞാൻ ചോദ്യങ്ങൾ നിരന്തരമായിട്ട് വൈകുന്നേരങ്ങളിൽ ഇടുന്നുണ്ട്.
ആ ആ
തുടക്കത്തിലൊരു മൂന്ന് ചോദ്യങ്ങളായിരുന്നു, പിന്നെ അത് അഞ്ചായി, പിന്നെ ഏഴായി.
ആ
അത് ഈ വരുന്ന ഏപ്രിൽ ഒന്നാം തീയതി നാല് വർഷം പൂർത്തിയാക്കും.
ഉം, ഉം, ഉം.
ഇപ്പം ആയിരത്തി നാനൂറ്റി അമ്പത് എപ്പിസോഡിലേക്ക് കടക്കുകയാണ്.
ആയിരത്തി നാനൂറ്റി അമ്പത് എപ്പിസോഡ് ആ മുടങ്ങിയിട്ടില്ല.
നാനൂറ്റി അമ്പത് എപ്പിസോഡ്, ഒരു ദിവസം പോലും ക്വിസ് മുടങ്ങിയിട്ടില്ല.
ആ ആ ആ
ചോദ്യങ്ങളൊക്കെ ഇംഗ്ലീഷിലായതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിന് പുറത്തുള്ളവരും വിദേശത്തു നിന്നുള്ളവരൊക്കെ ഇതിന് കാണുന്നുണ്ട്, സ്റ്റാറ്റസ് കാണുന്നുണ്ട്, അവർ ഉത്തരങ്ങൾ അയക്കുന്നുണ്ട്.
ആ ആ കാണുന്നുണ്ട് കാണുന്നുണ്ട് അവരെ ആ ആ
പിന്നെ സ്പെഷ്യൽ എപ്പിസോഡുകളിൽ ഞാൻ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ കിട്ടിയത്
അപ്പോൾ നല്ലൊരു പിന്തുണ എനിക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് മാധ്യമങ്ങളും നല്ല രീതിയിൽ അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഈ ക്വിസിൻ്റെ ഒരു പ്രാധാന്യം.
അല്ല ചെയ്തിട്ടുണ്ട്. ആ
അതായത് നമുക്ക് വാട്സാപ്പ് എന്ന് പറയുന്ന മാധ്യമം വിനോദത്തിനോടൊപ്പം തന്നെ വിജ്ഞാനത്തിനും പ്രയോജനപ്പെടുത്താം എന്നൊരു മെസ്സേജാണ് ഞാൻ അതിലൂടെ കൊടുക്കുന്നത്.
ആ ആ ആ അപ്പോൾ അതിന് കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുനിന്ന് പഠിതാക്കളുണ്ടല്ലോ, റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, അവരൊക്കെ ഈ സ്റ്റാറ്റസ് കാണുന്നുണ്ട്, അവർ നമുക്ക് ഉത്തരം അയക്കുന്നുണ്ട്.
ആ ആ ആ
മാത്രമല്ല ഈ ചോദ്യങ്ങളിൽ ചില ചോദ്യങ്ങളൊക്കെ വീഡിയോ ബേസ് ചെയ്തുള്ള ചോദ്യങ്ങളാണ്, വീഡിയോ ക്ലിപ്പുകൾ, പിന്നെ പ്രധാനപ്പെട്ട ആളുകളുടെ ഫോട്ടോസ് ഉൾപ്പെടുത്തിയുള്ള റൗണ്ടുകൾ, അങ്ങനെ വ്യത്യസ്ത വിഷയങ്ങൾ ഉൾപ്പെടുത്തിയാണ് വാട്സാപ്പ് സ്റ്റാറ്റസ് ക്വിസ് വിജയകരമായി മുന്നോട്ട് പോകുന്നത്.
ആ ആ ആ വിജയപുരം
കായികം, സ്പോർട്സ്, സിനിമ, പരിസ്ഥിതി, ചരിത്രം, ഭൂമിശാസ്ത്രം, കറണ്ട് അഫയേഴ്സ്, ജനറൽ നോളജ്, എല്ലാ തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് അതിലുണ്ട്.
ആ പി എസ് സി അതുപോലെ തന്നെ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കും വളരെ പ്രയോജനപ്രദമാണിത്.
വളരെ ഉപകാരപ്രദമാണ്. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ വളരെ പ്രയോജനകരമാണ്. അതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ എല്ലാവരും, കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുപോലെ പങ്കെടുക്കുന്നുണ്ട് വാട്സാപ്പ് സ്റ്റാറ്റസ് ക്വിസിൽ.
പിന്നെ ഇതിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ മാഷ് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ എഴുതിയ പുസ്തകം എന്ന് പറയുന്നത് ക്യൂസ് ഭാരതപ്പുഴ എന്ന് പറയുന്ന പുസ്തകമാണ്. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴ ശരിക്കും മധ്യ കേരളത്തിന്റെ ജീവനാഡിയാണ്.
ജീവനടിയാണ്.
നമുക്കറിയാം, പുഴയിൽ പലപ്പോഴും വെള്ളമൊന്നുമില്ല.
ആ പറ്റി വരണ്ടില്ല.
മഴ സമയത്ത് മാത്രമാണ് നമ്മുടെ പുഴ ജലസമൃദ്ധമായി കാണപ്പെടുന്നത്.
ആ ആ
അല്ലാത്തപ്പോൾ നമ്മൾ പലപ്പോഴും മണൽപ്പുഴ എന്നാണ് ഭാരതപ്പുഴ വിശേഷിപ്പിക്കുന്നത്.
ആ ആ
നിരവധി സിനിമകൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ടൂറിസത്തിന് പേര് കേട്ട നിരവധി സ്ഥലങ്ങൾ പുഴയുടെ തീരത്തുണ്ട്.
ആ
തിരുനാവായ, കുറ്റിപ്പുറം, ഷൊർണൂർ, ഒറ്റപ്പാലം, ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്.
ആ ആ
പിന്നെ റെയിൽവേ റെയിൽവേയുടെ റെയിൽവേ യാത്രയിൽ നമുക്ക്, ട്രെയിൻ യാത്രയിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ കേരളത്തിൽ ഒരു പുഴയുടെ മനോഹാരിത ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ സാധിക്കുന്നത് ഭാരതപ്പുഴയുടെയാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ പിന്നെ പി എസ് സിയിൽ ഒന്നാം റാങ്ക് കിട്ടി കൊണ്ടോട്ടി ഗവൺമെൻറ് സയൻസ് കോളേജിൽ നിന്ന് കാസർഗോഡേക്ക് മാറുകയാണല്ലോ, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ശരിക്കും ഒരു നാല് കൊല്ലം മുമ്പ് സർവീസിൽ കയറേണ്ട ആളായിരുന്നു.
ആ ആ
കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ രണ്ടാമത്തെ റാങ്കായിരുന്നു. പക്ഷെ അന്ന് വേക്കൻസി വന്നില്ല.
ആ
ഞാൻ ജനറൽ വിഭാഗത്തിൽ പെടുന്ന ആളായതുകൊണ്ട് അന്നത്തെ ഒരു റൊട്ടേഷൻ അനുസരിച്ച് എനിക്ക് പോസ്റ്റിംഗ് കിട്ടിയില്ല.
ആ ആ ആ
ഞാൻ വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജ്ഞാപനം വന്നപ്പോൾ അപേക്ഷിച്ചു.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് പത്തിനായിരുന്നു പരീക്ഷ.
ആ
പരീക്ഷയുടെ പാറ്റേൺ തന്നെ മാറിയിരുന്നു. വിവരിച്ചുള്ള പരീക്ഷയായിരുന്നു.
ആ ആ
മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് മാറ്റിയിട്ട് പുതിയൊരു പാറ്റേണിലാണ് assistant professor in travel and tourism പരീക്ഷ പി എസ് സി നടത്തിയത്.
ആ
അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എനിക്ക് എഴുതാൻ സാധിച്ചു.
ആ ആ
പിന്നെ യാത്രാ അനുഭവങ്ങൾ, ഇന്ത്യയിൽ ഇത്രയും സ്ഥലങ്ങൾ പോയൊരു അനുഭവം, ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ശരിക്കും എൻ്റെ പരീക്ഷയ്ക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു.
ഇതിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. ആ
അപ്പോൾ ഒന്നാമത്തെ റാങ്കിലേക്ക് എത്തി. ഇപ്പം പി എസ് സിയുടെ അഡ്വൈസ് മെമ്മോ കിട്ടി.
ആ ആ കാസർഗോഡ്
ഇനി മെയ് മാസത്തോടു കൂടി അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടും. തുടർന്ന് എൻ്റെ സേവനം മിക്കവാറും കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ ജില്ലയായ കാസർഗോഡ് മഞ്ചേശ്വരം ഗോവിന്ദ പൈ മെമ്മോറിയൽ ഗവൺമെൻറ് കോളേജിലായിരിക്കും.
ആ കാസർഗോഡായിരിക്കും. ആ ആ ഓക്കെ, ഏതായാലും ഇത്രയും നേരം Shabdham News നിങ്ങളുടെ വിലപ്പെട്ട അനുഭവങ്ങൾ വിവരിച്ചതിന് വളരെ നന്ദി.
Thank you.